പിറന്നാൾ ദിനത്തിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച പേരാവൂർ മണത്തണ സ്വദേശി അഭിഷേകിന്റെ വേർപാടിന്റെ ഞെട്ടൽ മാറാതെ മലയോരം. ഞായറാഴ്ച വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. മണത്തണ കോട്ടംചുരം സ്വദേശി അഭിഷേകിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തറവാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു.
പിറന്നാൾ ദിനത്തിലാണ് പേരാവൂർ മണത്തണ കൊട്ടംചുരം സ്വദേശി അഭിഷേകിനെ മരണം തട്ടിയെടുത്തത്. ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. അഭിഷേകിന്റെ ഇരുപതാം പിറന്നാൾ ദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു സുഹൃത്തുക്കളും ബന്ധുക്കളും വീട്ടുകാരും. പേരാവൂരിൽ നിന്നും പിറന്നാൾ കോടി വാങ്ങി മടങ്ങുന്നതിനിടെയാണ് വയനാടിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ട്രാവലറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ അഭിഷേകിന്റെ ഇരുചക്ര വാഹനം പൂർണ്ണമായും തകർന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ ആദ്യം പേരാവൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രാത്രി പത്ത് മണിയോടെ അഭിഷേക് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കണ്ണൂർ കൊയിലി ആശുപത്രിയിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് അഭിഷേക്. ദിവാകരൻ ജീന ദമ്പതികളുടെ മകനാണ്. യദുകൃഷ്ണ സഹോദരനാണ്. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നാണ് ആളുകളെത്തിയത്. അഭിഷേകിന്റെയും കുടുംബത്തിന്റെയും പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ദുരന്തം സംഭവിച്ചത്. കൂട്ടുകാരും നാട്ടുകാരും കണ്ണീരോടെയാണ് അഭിഷേകിന് വിട നൽകിയത്. മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തറവാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. News bureau, Peravoor.